മോളെ, നീ അങ്ങനെ പറയലേ. എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞതില്ലേ അയാൾ. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കില്ല. ഇതിലും വലിയ ഏത് ബന്ധമാണ് നിനക്ക് വരാൻ പോകുന്നത്? അമ്മ പറയുന്നത് മോളൊന്ന് കേൾക്ക്. വിവാഹം വേണ്ടെന്ന് പറഞ്ഞു കേട്ട് ദേഷ്യം വന്നെങ്കിലും ഇന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു മാധവി. എൻ്റെ അമ്മയുടെ പ്രായമുണ്ടായിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് നിങ്ങൾ അറിഞ്ഞേനെ. ഇതിനേക്കാൾ ഭേദം ഇവളെ തൂക്കി വിൽക്കുന്നതായിരുന്നല്ലോ. ദേഷ്യത്തോടെ വംശി മാധവിക്ക് നേരെ ചാടിയത് കണ്ടതും ദേവകി അവനെ പിടിച്ചു വെച്ചു. എൻ്റെ കുട്ടിയെ നിങ്ങൾ എന്തിനാ ഇവിടെ പിടിച്ചു വയ്ക്കുന്നത്? അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്. ഇതെൻ്റെ മോളെ കല്യാണക്കാരിയല്ലേ, അത് ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇതിൽ നിങ്ങളാരും ഇടപെടണ്ട. വംശിയുടെ പ്രകടനം കണ്ട് ദേഷ്യം തോന്നിയ മാധവി ഉറക്കെ വിളിച്ചു പറഞ്ഞു. നിങ്ങളുടെ മകളായാലും അല്ലെങ്കിലും ഇവളെൻ്റെ പെണ്ണാണ്. ഈ വംശി കെട്ടുന്ന താലിയെ ഇവളുടെ കഴുത്തിലുണ്ടാകും. നിങ്ങളത് കാത് തുറന്നു കേട്ടു. തൻ്റെ നെഞ്ചിലേക്ക് ഇന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും മാധവിയുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അവർ അതിശയത്തോടെ വംശിയെ നോക്കി. ഇതിലും വലിയൊരു ബന്ധം തൻ്റെ മകൾക്ക് വരാനില്ലെന്ന് അവർക്കറിയാം. മോനെ, ഇത് ഇത് സത്യം തന്നെയാണോ? മാധവി വിശ്വാസം വരാതെ വംശിക്ക് നേരെ നിന്നുകൊണ്ട് ഒന്നുകൂടെ ചോദിച്ചു. നിങ്ങൾക്ക് ചെവിക്ക് കേൾവിക്കുറവൊന്നും ഇല്ലല്ലോ? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ തട്ടിക്കളിക്കാനായിട്ട് ഞാനിവളെ ഇട്ട് തരുന്നില്ല. ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ നോക്കി അങ്ങ് താലി കെട്ടും. അവൻ പറഞ്ഞത് കേൾക്കെ മാധവി സന്തോഷത്തോടെ ഇന്ദുവിനെ നോക്കി. അല്ലെങ്കിലും എൻ്റെ മോൾ ഭാഗ്യമുള്ളവളാണ്. നിനക്ക് ഇത്രയും തങ്കം പോലുള്ള ഒരു പയ്യനെ കിട്ടിയല്ലോ. വംശിയുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ഇന്ദുവിൻ്റെ കവിളിൽ പിടിക്കാൻ ആഞ്ഞുകൊണ്ട് മാധവി പറഞ്ഞു കേട്ടതും വംശി ആ കൈ തട്ടി മാറ്റി. വീണെടുത്ത് കിടന്ന് ഉരുളാതെ നിങ്ങൾ ഇറങ്ങിപ്പോകാൻ നോക്ക്. ഇവളെ ജനിപ്പിച്ച് എന്നൊരു കാര്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ കൈവയ്ക്കാതെ വിടുന്നത്. ഇനി എൻ്റെ കൺമുന്നിൽ വരാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. വംശി ഒരു താക്കീതോടെ മാധവിക്ക് നേരെ രൂക്ഷമായി നോട്ടത്തിൽ പറഞ്ഞു കേട്ടതും അവർ ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. അവനെ എതിർത്ത് അവിടെ നിൽക്കുന്നവർ ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതും മാധവി നിരാശയോടെ തിരികെ ഇറങ്ങി. മാധവി പോയിട്ടും ആരെയും തല ഉയർത്തി നോക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഇന്ദു. വംശി ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ പറയുമെന്ന് അവൾ കരുതിയില്ല. മാത്രവുമല്ല തന്നെക്കുറിച്ച് ഇവിടെയുള്ളവർ എന്ത് കരുതും എന്ന ചിന്തയാണ് ഇപ്പം അവളിലൂടെ കടന്നു പോകുന്നത്. ഇന്ദു, എൻ്റെ മുഖത്തേക്ക് നോക്ക്. വംശിയുടെ അച്ഛൻ ഗൗരവത്തിൽ വിളിച്ചു കേട്ടതും അവളൊരു പിടച്ചിലോടെ അയാളെ മുഖമുയർത്തി നോക്കി. ഇവൻ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണോ? അയാളുടെ മുഖത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം കണ്ടതും ഇന്ദുവിനാകെ വല്ലായ്മ തോന്നി. താൻ അവരോടൊക്കെ തെറ്റ് ചെയ്തു എന്ന് തോന്നൽ അവളുടെ രണ്ട് കണ്ണുകളും ചുവന്ന് നിറഞ്ഞു. ഞാനിവിടെ പറഞ്ഞത് അച്ഛൻ കേട്ടില്ലേ? പിന്നെ എന്തിനാ വീണ്ടും അവളോട് ചോദിക്കുന്നത്? അച്ഛൻ്റെ സംസാരം കേട്ടതും വംശി അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇനിയിപ്പം നാളെ മോൾക്ക് നിന്നെ കെട്ടിയത് ഒരു തെറ്റായി തോന്നരുതല്ലോ. അപ്പം ഞങ്ങളാരും ഒരു വാക്ക് പോലും ചോദിച്ചില്ലല്ലോ എന്നും പരാതി വരരുത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു നോക്കിയതാണ്. അച്ഛൻ പറഞ്ഞു കേട്ടതും ഇന്ദു ഒരു ഞെട്ടലോടെ അയാളെ ഒന്ന് നോക്കി.
ചുമ്മാതിരിക്കേട്ടാ, വെറുതെ മോളെ പേടിപ്പിക്കാതെ. അവളാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. ദേവകി വംശിയുടെ അച്ഛനെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഇന്ദുവിൻ്റെ കൈകളിൽ അമർത്തി പിടിച്ചു. ഞാൻ ഞാൻ അറിയാതെ അറിയാതെ സ്നേഹിച്ചു പോയതാണ്, മറക്കാൻ ഒട്ടും പറ്റുന്നില്ല. ദേവികയുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് തൻ്റെ നെറ്റിയിൽ വെച്ചുകൊണ്ട് ഇന്ദു ഒരു ഏങ്ങലോടെ പറഞ്ഞു. ഇന്ദുവിൻ്റെ വാക്കുകൾ കേട്ടതും വംശിയുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അവൻ ദേവകിയുടെ അടുത്തു നിന്നും അവളെ തിരിച്ചു നിർത്തി തൻ്റെ നെഞ്ചിലേക്കായി പൊതിഞ്ഞു പിടിച്ചു. മതി, സർജറി കഴിഞ്ഞിട്ട് അധികം ദിവസമൊന്നും ആയില്ല. ഇങ്ങനെ കരഞ്ഞെന്തെങ്കിലും അസുഖം വരുത്തി വെക്കണ്ട. ഇവിടെ ആരും നിന്നെ തെറ്റിദ്ധരിക്കില്ല. കരയല്ലേടി. വംശി അവളുടെ തൊണ്ടയിൽ തട്ടി പറഞ്ഞു കേട്ടതും ഇന്ദുവിൻ്റെ പിടി ഒന്നുകൂടെ മുറുകി. എന്നാ പിന്നെ മുഹൂർത്തം നോക്കാൻ പറയാം അല്ലേ അമ്മേ? അത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാൻ വന്നതാണ്. ഇനിയിപ്പോൾ മോളെ അധികം ദിവസം ഇവിടെ വെച്ച് കൊണ്ടിരിക്കണ്ട, അത് മതി ആൾക്കാർക്ക് ഓരോന്ന് പറയാൻ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സമയം നോക്കി നമുക്കിതങ്ങ് നടത്താം. വംശിയുടെ അച്ഛൻ പറഞ്ഞു കേട്ടതും മുത്തശ്ശി ചിരിയോടെ പറഞ്ഞു. എന്തായാലും നിങ്ങളതൊക്കെ തീരുമാനിച്ച് പറഞ്ഞാൽ മതി. അധികം ദിവസമൊന്നും വൈകരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. ഇനി ആരും ഇങ്ങനെ കയറി വന്ന് ഇവളിൽ അധികാരം സ്ഥാപിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് പറയുമ്പോൾ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. കരഞ്ഞ ആ മുഖമെല്ലാം വൃത്തികേടായി. ചെല്, അകത്ത് പോയി ഒന്ന് ഫ്രഷ് ആയിക്കോ, എന്നിട്ടൊന്ന് റെസ്റ്റ് എടുക്ക്. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ഇന്ദുവിൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ ചുറ്റുമുള്ളവരെ എല്ലാം നോക്കി. എന്നിട്ട് പതിയെ തൻ്റെ റൂമിലേക്ക് നടന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും അവൾക്ക് അവരെയൊന്നും ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അർഹിക്കാത്തതാണോ ആഗ്രഹിച്ചത് എന്ന് അവൾക്കുള്ളിൽ ഇപ്പോഴും ഒരു ചോദ്യമായുണ്ട്. നീ ഇനിയിപ്പോൾ ഇത്ര അത്യാവശ്യമായിട്ട് എവിടെ പോകുക? വംശിയുടെ മുഖത്തെ ഗൗരവത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കണ്ട അവൻ്റെ അച്ഛൻ ചോദിച്ചു. എനിക്കൊരാളെ കാണാച്ചാ. ഞാൻ ഒരിക്കൽ അവനെ പറഞ്ഞു ഉപദേശിച്ചതാണ്. പിന്നെയും പിന്നെയും എൻ്റെ മുന്നിൽ ഇങ്ങനെ കയറി നിന്നാൽ എന്താ ചെയ്യുക? വംശി മുണ്ട് ഒന്നുകൂടി മുറുക്കി കൊടുത്തുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ പുറത്തേക്കിറങ്ങി. വംശിയുടെ ജീപ്പ് നേരെ പോയി നിന്നത് പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. അവൻ അവിടെ എത്തിയതും ദേഷ്യത്തോടെ തന്നെ സ്റ്റേഷനിലകത്തേക്ക് കയറി. ആ, ഇതാരാ വംശിയോ? നീ എന്താടാ ഇവിടെ? അവനെ പരിചയമുള്ള ഒരു കോൺസ്റ്റബിൾ വംശിയെ കണ്ടതും സംശയത്തോടെ ചോദിച്ചു. എസ് ഐ ഇവിടെ ഇല്ലേ? അയാൾക്ക് മറുപടി കൊടുക്കാതെ മറുചോദ്യമായിരുന്നു വംശി ചോദിച്ചത്. സാറകത്തുണ്ട്. അത് കേട്ടതും വംശി മുണ്ട് മടക്കി കുത്തി അയാളുടെ ക്യാബിലേക്ക് വേഗത്തിൽ ഓടിക്കയറി. അനുവാദം പോലും ചോദിക്കാതെ എസ് ഐയുടെ ക്യാബിലേക്ക് ഇടിച്ചു കയറി വന്ന വംശി കാണുന്നത് ആരുടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ചെയറിൽ ചാരിയിരിക്കുന്ന അജീഷിനെയാണ്. നിനക്കൊരു വട്ടം പറഞ്ഞാൽ മനസ്സിലാകില്ല അല്ലട ചേട്ടേ, എൻ്റെ പെണ്ണിന് വിലയിടാൻ മാത്രം വളർന്നോ നീ? വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ വംശി വേഗത്തിൽ ഓടി വന്ന് അജീഷിനെ നെഞ്ചിൽ അമർത്തി ചവിട്ടി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ചെയറോട് കൂടി അയാൾ പുറകിലേക്ക് മറിഞ്ഞു വീണു. ഡാ, നീ എന്നെ ചവിട്ടി അല്ലേ? അജീഷ് താഴ്ന്നു എഴുന്നേറ്റുകൊണ്ട് വംശിക്ക് നേരെ ചീറി. ചവിട്ടുക മാത്രമല്ല, വേണ്ടി വന്നാ നിന്നെ കൊല്ലാൻ ഞാൻ മടിക്കില്ല. ഒരു വട്ടം ഞാൻ കൈകാര്യം ചെയ്ത് വിട്ടിട്ടും നീ നന്നായില്ല അല്ലേ? വീണ്ടും നിനക്ക് അവളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാൻ എങ്ങനെ ധൈര്യം വന്നു? വംശി അജീഷിനെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അമർഷത്തോടെ ചോദിച്ചു. യൂണിഫോമിലുള്ള ഒരു പോലീസുകാരൻ്റെ ദേഹത്താണ് നീ കൈവച്ചത്, അതും സ്റ്റേഷനകത്ത് കയറി. ഇതിനെ നിന്നെ ഞാൻ അഴി എണ്ണിക്കും വംശി.
നീ എന്നെ അങ്ങ് തൂക്കിക്കൊല്ലുകയൊന്നുമില്ലല്ലോ. അതുമാത്രമല്ല, നിന്റെ അടുത്ത് വന്ന് ഞാൻ നിന്റെ മേൽ കൈവച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ നാണക്കേടൊന്നുമില്ല. വീണ്ടും എൻ്റെ മുന്നിൽ നാണം കെടുന്നത് നീ തന്നെയാണ്. വംശി പറഞ്ഞു കേട്ടതും അജീഷ് തൻ്റെ ക്യാബിന് പുറത്തേക്ക് നോക്കി. അവിടെയാണെങ്കിൽ കോൺസ്റ്റബിൾസ് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അവർ ആരും അകത്തേക്ക് വരാതെ പുറത്ത് നിൽക്കുന്നത് കണ്ടതും അജീഷിന് ചെറുതായി പേടി തുടങ്ങി. ഞാൻ അവളെ പെണ്ണ് ചോദിച്ചു എന്നതിന് നിനക്കെന്താ വംശി? അറിയാം അവനും ഇന്ദുവിനെ വലിയ ഇഷ്ടമാണെന്ന്. പക്ഷെ ഒരു ദിവസം അവളെ കണ്ണുകൾ കൊണ്ട് നോക്കി നിന്നതിനാണ് അവൻ തൻ്റെ കൈ ഒടിച്ചതെന്നോർത്തതും ഇന്ദുവിനെ നേടിയെടുക്കാൻ തോന്നി അജീഷിന്. ഒരിക്കൽ ഞാൻ നിന്നോട് പറഞ്ഞു അതെൻ്റെ പെണ്ണാണെന്ന്. എന്നിട്ടും അത് ചെവിക്കൊള്ളാതെ നീ അവിടെ പോയത് തെറ്റല്ലേ? അതിന് ഞാൻ രണ്ട് തന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വംശി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനോട് ചോദിച്ചു കേട്ടതും അജീഷ് തൻ്റെ ഒടിഞ്ഞ കൈയെന്ന് അമർത്തി പിടിച്ചു. ഇതിൻ്റെ വേദന ഇപ്പോഴും മാറിയില്ലല്ലോ. ഇത് മാറിയിട്ട് പോരെ അടുത്തത്? പക്ഷെ ഉടനെ തന്നെ നിനക്ക് വേണമെങ്കിൽ ഞാൻ തരാം. വംശി പറഞ്ഞത് കേൾക്കെ അജീഷ് തൻ്റെ ദേഷ്യം മടക്കിയിരുന്നു. അല്ലെങ്കിൽ തന്നെ അവന് തനിക്ക് ഒറ്റയ്ക്ക് നേരിടാൻ പറ്റില്ല എന്നവനും അറിയാം. ഇന്ദുവിനെ ഇഷ്ടമാണെങ്കിൽ ഞാൻ അവളെ കെട്ടിയിരിക്കും വംശി. അതിന് നീ ഇവിടെ വന്ന് ഇത്രയും ഷോ കാണിക്കേണ്ട ആവശ്യമില്ല. അജീഷ് നിർത്താൻ ഭാവമില്ലാത്തതുപോലെ പറഞ്ഞു. അതിന് അവൾ സമ്മതിച്ചാലല്ലേ? എൻ്റെ പെണ്ണാണെന്ന പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ അവളെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിയത്. എന്തായാലും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ഞങ്ങളുടെ കല്യാണമുണ്ടാകും ഉറപ്പായും. അപ്പം ഞാൻ സാറിനെ വിളിച്ചോളാം. ഈ അടിയിൽ തൃപ്തി കിട്ടിയില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, കുറച്ചുകൂടെ ഞാൻ തന്നേക്കാം. ദേഷ്യത്തിൽ നിൽക്കുന്ന അജീഷിൻ്റെ മുഖത്തേക്ക് നോക്കിയൊരു ആക്രോടെ പറഞ്ഞിട്ട് വംശി പുറത്തേക്കിറങ്ങി. അയ്യോ സാറേ, ദേ നെറ്റിയിൽ ചോര. വംശി ഇറങ്ങിപ്പോയതും ഒരു കോൺസ്റ്റബിൾ ഓടി വന്ന് അജീഷിനെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, പോടോ, അവനിവിടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളെല്ലാവരും എവിടെ പോയിരുന്നു? എന്നിട്ടിപ്പോൾ ചോര തുടയ്ക്കാൻ വന്നിരിക്കുന്നു. അജീഷ് ദേഷ്യത്തോടെ അയാളുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ, അവനെ സാറിന് തന്നെ പേടിയല്ലേ? അപ്പം പിന്നെ ഞങ്ങളുടെ കാര്യം പറയണോ? നടു റോഡിലിട്ട് സാറിനെ തല്ലിയവനാണ്. എന്നിട്ട് പുഷ്പം പോലെയല്ലേ പുറത്തു വന്നത്? അതിലൊരു കോൺസ്റ്റബിൾ പറഞ്ഞു കേട്ടതും സത്യമായതുകൊണ്ട് അജീഷ് ഒന്നും മിണ്ടിയില്ല. സാർ ഇനിയും ആ കുട്ടിയുടെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ അവൻ ഇനിയും വരും. വെറുതെ എന്തിനാ സ്വന്തം ആരോഗ്യം കളയുന്നത്? അതിലൊരാൾ പറഞ്ഞ കേട്ടിട്ടും അജീഷ് ഒന്നും മിണ്ടിയില്ല. അവൻ ഇനിയും ഇന്ദുവിനെ നോക്കി സ്വന്തം ശരീരം നോവിക്കാൻ മനസ്സ് വന്നില്ല. എങ്കിലും അവളെ കൈവിട്ടു പോയ നിരാശ അവനിൽ ഉടലെടുത്ത് തുടങ്ങിയിരുന്നു. എന്തായി മുത്തശ്ശി, ഞാൻ പറഞ്ഞത് നോക്കിയോ? വംശി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ആദ്യം അറിയേണ്ടത് അതായിരുന്നു, കല്യാണത്തിൻ്റെ ഡേറ്റ് നോക്കിയോ എന്ന്. വംശിയെ കണ്ടതും ഇന്ദു മുത്തശ്ശിയുടെ അടുത്തുനിന്നും എഴുന്നേറ്റ് അല്പം മാറി നിന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അവൻ മുത്തശ്ശിയുടെ മടിയിലായി കിടന്നുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. ജോൾസിന് ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് വംശി. അത് പക്ഷെ രണ്ടാഴ്ച പോലും തികച്ചില്ല. പിന്നെയുള്ളത് ഒരു മാസം കഴിഞ്ഞാണ്. അച്ഛൻ കൂടെ വന്നിട്ട് എന്ത് വേണമെന്ന് ആലോചിക്കാമെന്ന് കരുതി. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ട് ദേവയ്ക്ക് പറഞ്ഞ കേട്ടതും വംശി ഇന്ദുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അത് കണ്ടതും അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു കളഞ്ഞു.
അതിനിപ്പോ അച്ഛനോട് ചോദിക്കുന്നത് എന്തിനാ? ആദ്യം അമ്മ പറഞ്ഞ ഡേറ്റ് തന്നെ നോക്കാം. അച്ഛനും എതിരഭിപ്രായമൊന്നും കാണത്തില്ലല്ലോ. ഇനി ഇവളെ ഇവിടെ ഇങ്ങനെ കൂട്ടിൽ നിർത്താൻ പറ്റില്ല. അതുകൊണ്ടാ പെട്ടെന്ന് തന്നെ കല്യാണം നടത്താമെന്ന് ഞാൻ പറഞ്ഞത്. അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ദേവകിന്ന് അമർത്തി മൂളി. എന്നാ പിന്നെ നീ തന്നെ അച്ഛനോട് വിളിച്ചു പറഞ്ഞേക്ക്, ഞാൻ പറയുന്നില്ല. ദേവകി പറഞ്ഞു കേട്ട് ഉടൻ തന്നെ വംശി ഫോണെടുത്ത് അവൻ്റെ അച്ഛനെ വിളിച്ചിരുന്നു. അയാൾ ഫോൺ എടുത്തത് കണ്ടതും അവൻ കാര്യങ്ങൾ അതുപോലെ തന്നെ പറഞ്ഞു. അച്ഛൻ എന്തു പറഞ്ഞു വംശി? ദേവകി ആകാംക്ഷയോടെ ചോദിച്ചു. അത് കേട്ടതും അവൻ തന്നെ നോക്കി നിൽക്കുന്ന ഇന്ദുവിനെ ഒന്ന് നോക്കി. അവളിലും അതറിയാനുള്ള ആകാംക്ഷയുണ്ടെന്ന് അവനും തോന്നി. എൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നോക്കാൻ പറഞ്ഞു അച്ഛൻ. അതുകൊണ്ട് തന്നെ അടുത്ത മുഹൂർത്തം തന്നെ ആയിക്കോട്ടെ. അവൻ പറഞ്ഞു കേട്ടതും ദേവകിക്ക് സന്തോഷം തോന്നി. അല്ല മോനെ, മാധവിയോട് ഇതൊന്നും പറയണ്ടേ? എന്തൊക്കെയായാലും ഇവളുടെ അമ്മയല്ലേ, അവരോട് പറയേണ്ട കടമ നമുക്കുണ്ട്. ദേവകി പറഞ്ഞു കേട്ടതും ഇന്ദു തൻ്റെ മുഖം താഴ്ത്തി കളഞ്ഞു. പറഞ്ഞേക്കാം. അവരും കല്യാണത്തിന് വന്നോട്ടെ, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനി അവിടെ കൂടെ ഇവളെ ഇനി അങ്ങോട്ട് വിടില്ല എന്നേ ഉള്ളൂ. അവൻ അവസാന തീരുമാനം എന്നതുപോലെ പറഞ്ഞു കേട്ടതും ഇന്ദുവിനും ഒരു സമാധാനം തോന്നി. എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും അവർ തൻ്റെ അമ്മയാണ്. അതിൻ്റെ ഒരു സ്നേഹം ഇന്ദുവിന് എപ്പോഴുമുണ്ട്. പിന്നെയുള്ളത് പരിഭവമാണ്. അച്ചുവിൻ്റെ അത്രയും തന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോ എന്ന പരിഭവം. അതോർക്കെ ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. കല്യാണത്തിനെക്കുറിച്ച് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഇനിയിപ്പോൾ നിന്നോട് ചോദിച്ചില്ലെന്ന് പറയണ്ട. എന്തോ ആലോചനയിൽ നിൽക്കുമ്പോഴാണ് വംശിയുടെ ശബ്ദം അവൾ കേട്ടത്. എനിക്ക് എനിക്ക് അങ്ങനെയൊന്നുമില്ല. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും അവൻ തന്നെ ഫോണെടുത്ത് അതിലാരെയോ വിളിക്കാൻ തുടങ്ങി. കല്യാണ ലെറ്റർ അടിക്കാനാണെന്ന് മനസ്സിലായതും ഇന്ദുവിൻ്റെ കവളുകൾ ഒന്ന് ചുവന്നു. അത് കാണി അവൾക്ക് നേരെ ഒന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് വംശി തൻ്റെ ജോലിയിൽ ശ്രദ്ധിച്ചു. കല്യാണ ലെറ്റർ അടിച്ചു കിട്ടിയത് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ച് തിരിച്ചു വരികയാണ് വംശിയും ഇന്ദുവും. അവൾ കയ്യിലിരിക്കുന്ന ലെറ്റർ പതിയെ വിരലുകൾ കൊണ്ടൊന്ന് തഴുകി അതിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. അതിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ എന്താ അതിൽ അത്രയ്ക്കുള്ളത്? വംശി ഡ്രൈവിങ്ങിനിടയിൽ തലചേരിച്ച് അവളോട് ചോദിച്ചു കേട്ടതും ഇന്ദു പതിയെന്ന് പുഞ്ചിരിച്ചു. എന്തോ ഇത് കയ്യിലിരിക്കുമ്പോൾ മനസ്സ് നിറഞ്ഞു പോകുന്നു. ഇങ്ങനെയൊന്നും നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അതാ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തത്. ഇന്ദു പറഞ്ഞത് കേൾക്കെ വംശി വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി. എന്തെന്ന ചോദ്യത്തോടെ അവനെ നോക്കുമ്പോൾ ഒരു ചിരിയോടെ വംശി അവളിലേക്ക് അടുത്തുകൊണ്ട് ആ കവളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഇനി വിശ്വസിച്ചോ സ്വപ്നമല്ലെന്ന്? അന്തിച്ചു നോക്കുന്നവളെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും ഇന്ദു വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ആരെങ്കിലും കണ്ടിരുന്നെങ്കിലോ? ചുവന്നു പോയ മുഖം അവനിൽ നിന്നും ഒളിപ്പിക്കാൻ പറ്റാതെ ഇന്ദു മുഖം തിരിച്ചുകൊണ്ട് അവനെ കണ്ണുരുട്ടി കാണിച്ചു. ഞാൻ എൻ്റെ പെണ്ണിന് പലതും കൊടുക്കും, അതൊക്കെ ഈ നാട്ടുകാർ കാണാൻ വരുന്നത് എന്തിനാ? അപ്പോൾ അതവിടെ കുഴപ്പമല്ലേ? വംശി പറഞ്ഞു കേട്ടിട്ട് ഇന്ദു പിന്നെയൊന്നും മിണ്ടാൻ നിന്നില്ല. അത് മഹിയുടെ കാറല്ലേ? വംശി പുറത്തേക്ക് നോക്കി ചോദിച്ച കേട്ടതും ഇന്ദു അങ്ങോട്ട് നോക്കി. അവിടെ ഒരു സൈഡിൽ വണ്ടി ഒതുക്കി പുറത്തിറങ്ങി ഫോണിൽ സംസാരിക്കുകയാണ് മഹി. എന്തായാലും ഒന്ന് കണ്ട് സംസാരിച്ചേക്കാം, നിന്റെ അനിയത്തിയുടെ ഭർത്താവല്ലേ?
വംശി അവൻ്റെ അടുത്തേക്ക് കാർ ഒതുക്കിയിട്ടുകൊണ്ട് പറഞ്ഞു കേൾക്കെ ഇന്ദു അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പക്ഷെ അത് കണ്ടിട്ടും കാണാത്തതുപോലെ പുറത്തേക്കിറങ്ങി വംശി. കൂടെ തന്നെ അവളെയും ഇറക്കാൻ മറന്നില്ല. ആ, എന്തായാലും മഹി ഇവിടെ വെച്ച് കണ്ടത് നന്നായി, അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരാൻ ഇരുന്നതാണ്. മഹി ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിൽ വെക്കാൻ സമയമാണ് പുറകിൽ നിന്നും വംശിയുടെ ശബ്ദം കേൾക്കുന്നത്. മഹി തിരിഞ്ഞതും ആദ്യം കണ്ടത് ഇന്ദുവിനെയാണ്. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. കുറച്ച് ദിവസമായി മഹി അവളെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ ആവേശത്തിൽ തന്നെ മഹി അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. മഹി എന്നെ കണ്ടിരുന്നു തോന്നുന്നു. ഇന്ദുവിൻ്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് വംശി ഗൗരവത്തിൽ ചോദിച്ചപ്പോഴാണ് അങ്ങനെ ഒരാൾ കൂടിയുണ്ടെന്ന് പോലെ മഹി കണ്ടത്. അല്ല, ഞാൻ പെട്ടെന്ന് ഇന്ദുവിനെ കണ്ടപ്പോൾ. മഹി പെട്ടെന്ന് തന്നെ ചിരിയുടെ ഒരു മുഖം മൂടി എടുത്തണിഞ്ഞു. ആ, എന്തായാലും മഹി ഇത് പിടിക്ക്, നിനക്ക് തന്നെ ആദ്യം തരണമെന്ന് എനിക്കൊരാഗ്രഹമായിരുന്നു. ഭാര്യയെയും കൊണ്ട് മുടങ്ങാതെ അങ്ങോട്ട് വരണം. മഹിയുടെ നേർക്ക് ലെറ്റർ നീട്ടിക്കൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവനൊരു സംശയത്തോടെ രണ്ടുപേരെയും നോക്കി. ഇങ്ങനെ അതിശയിച്ച് നോക്കൊന്നും വേണ്ട മഹി, ഇത് ഞങ്ങളുടെ കല്യാണ ലെറ്ററാണ്. പണ്ട് നീ വിളിച്ചതുപോലെ നടക്കാത്ത കല്യാണത്തിൻ്റെതല്ല, ഇത് നടക്കുന്ന കല്യാണത്തിൻ്റെത് തന്നെയാണ്. വിളറിയ മുഖവുമായി നിൽക്കുന്ന മഹിയുടെ മുഖത്തേക്ക് നോക്കി ചിരിയുടെ വംശി പറഞ്ഞു കേട്ടതും അവൻ ഇന്ദുവിനെയൊന്ന് നോക്കി. ഇത് ഇതെന്താ പെട്ടെന്ന്? വീട്ടിലാരും ഇതിനെക്കുറിച്ച് പറഞ്ഞ് കേട്ടില്ല. മഹി എപ്പോഴും വിശ്വാസം വരാതെ നിൽക്കുകയാണ്. അതിന് ഞാൻ അവിടെ കൂടെ ആലോചിച്ചൊന്നുമല്ലല്ലോ, ഇത് ഞങ്ങൾ രണ്ടുപേരുടെയും ഇഷ്ടത്തിന് തീരുമാനിച്ചതാണ്. എന്തായാലും ഇവളുടെ അമ്മയായതുകൊണ്ട് ഒരു ലെറ്റർ വീട്ടിലും കൊടുക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് കേൾക്കെ മഹി തന്റെ ദേഷ്യം അടക്കി നിർത്തി. ശബ്ദം തിരിച്ചു കിട്ടിയെന്നറിഞ്ഞു. പക്ഷേ വരാൻ പറ്റിയില്ല. മഹി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദുവിനോട് പറഞ്ഞു കേട്ടതും അവൾ പതിയെന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി മഹിയേട്ടാ. ഇന്ദു പതിഞ്ഞ ശബ്ദത്തിൽ പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ടതും അവളുടെ മഹിയേട്ടാ എന്ന പിടിയിൽ തറഞ്ഞു നിന്നുപോയി അവൻ. വിടർന്ന കണ്ണുകളോടെ അവളെ നോക്കവേ വല്ലാത്തൊരു നഷ്ടബോധം അവനെ പിടിച്ചടക്കി. ഞാൻ ഞാനൊരു തെറ്റും ചെയ്തില്ല എന്തോ. അന്നത്തെ ആ സാഹചര്യത്തിൽ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി എനിക്ക് അച്ചുവിനെ താലി കെട്ടേണ്ടി വന്നു. അങ്ങനെ എല്ലാവരും വിശ്വസിക്കുന്നത് പോലെയാണല്ലോ നിൻ്റെ അമ്മയുടെ പ്രകടനവും. ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം സേഫായി. എൻ്റെ ജീവിതമാണല്ലോ നശിച്ചു പോയത്. മഹി പറഞ്ഞത് കേട്ടതും മനസ്സിലാകാതെ ഇന്ദു അവനെ നോക്കി. മനസ്സിലായില്ല അല്ലേ? അവൻ ചെറു ചിരിയോടെ ചോദിച്ചതും ഇന്ദു ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നതേയുള്ളൂ. അച്ഛന് വിശേഷമുണ്ടെന്ന്, പക്ഷേ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ലെന്ന് മാത്രം. മഹിയുടെ ആദ്യത്തെ വാക്കുകൾ കേൾക്കെ ഇന്ദുവിൽ വിടർന്ന ചിരി പെട്ടെന്ന് കെട്ടടങ്ങിപ്പോയി. അവൾ കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ പകപ്പോടെ അവനെ നോക്കി. വിശ്വാസം വരുന്നില്ല അല്ലേ? പക്ഷെ സത്യം അതാണ്. കല്യാണം കഴിഞ്ഞിട്ട് കൂടിപ്പോയാൽ ഒരു മാസത്തിനകത്തേ ആകൂ. പക്ഷെ അവൾക്കിപ്പോൾ രണ്ടു മാസമാണ്. ചിലപ്പോൾ ദിവ്യഗർഭമാകാം. മഹി പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദുവിൻ്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. എല്ലാം കൊണ്ടും ജീവിതം നഷ്ടമായി നിൽക്കുന്നത് ഞാൻ മാത്രമാണ്. എന്നെയാണ് എല്ലാവരും പറ്റിച്ചത്. എനിക്കാണ് നഷ്ടങ്ങൾ സംഭവിച്ചത്. നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ഇന്ദുവിനെ ഒന്ന് നോക്കി ദേഷ്യത്തിൽ മഹി തൻ്റെ കാറിൽ കയറി. പിന്നെ അവളെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു.
ഇന്ദു. അപ്പോഴും മഹിയുടെ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുന്ന ഇന്ദുവിൻ്റെ കയ്യിൽ വംശി പതിയൊന്ന് പിടിച്ചു. വംശേട്ടാ, അവൾ അച്ചു. ഇന്ദുവിന് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇന്ദു. പണ്ടേ അവളുടെ പോക്കൊന്നും അത്ര ശരിയല്ലായിരുന്നു. കല്യാണത്തിന് മുൻപ് അവൾക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു, ഒരു പാവം പയ്യൻ. ചിലപ്പോൾ അവൻ്റേതായിരിക്കും. വംശി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും ഇന്ദുവിൻ്റെ തലയൊന്ന് താഴ്ന്നു. ഇതിന് നിന്റെ തല താഴ്ന്നത് എന്തിനാ ഇന്ദു? അവൾ കുഞ്ഞുകുട്ടിയൊന്നുമല്ലല്ലോ, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന പ്രായം തന്നെയാണ്. അവളെ ശ്രദ്ധിക്കേണ്ടത് അവൾ മാത്രമായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം, വരുന്നത് പോലെ വരട്ടെ. വംശി പറഞ്ഞു കേട്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തു. എന്തായാലും നമുക്ക് അവിടെ ഇന്ന് പോകാം. അവിടെ പോയി ഇന്ന് കല്യാണക്കാര്യം പറയണമല്ലോ. വംശി പറഞ്ഞതിന് യാന്ത്രികമായി തലയാട്ടുകയാണ് അവൾ ചെയ്തത്. അത് കണ്ടതും ഇന്ദുവിനെ തന്നെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു വംശി. അവൻ്റെ നെഞ്ചിൻ ചൂടിലേക്ക് പതുങ്ങുമ്പോൾ മറ്റെല്ലാം മറക്കാൻ ശ്രമിച്ചു പോയി അവൾ.